കല്ലൂസേ, കല്ലൂസിനെ അപ്പോഴും സാധനം വാങ്ങിച്ചാന്ന് പറഞ്ഞില്ലായിരുന്നു. എന്നാ സാധന?
വീട്.
വീടോ? വീട് വേണോ?
ആ.
എന്ന് നാളെ വാങ്ങിച്ചു തരാം.
വേണ്ട.
നാളെ വാങ്ങിച്ചു തരാം.
വേണ്ട.
ഇപ്പൊ വേണോ?
പൊട്ടിച്ച്.
എന്താ സന്തോഷം. പൊട്ടിച്ചു നോക്കാതെ എന്നാ.
ആ.
ആ, ഇതെന്താണ് ഇവിടെ പരിപാടി?
കല്ലൂസിന്റെ വീട്.
കല്ലൂസിന്റെ വീട് സെറ്റ് ചെയ്യണോ?
ആ.
ഇത്രയും വലുത് ഇവിടെ കൊള്ളുവോ? ഒരു വീടിന്റെ ഉള്ളില് വേറൊരു വീട്, ഒരു വീടിന്റെ ഉള്ളില് വേറൊരു വീട്.
ഏ
ഇത് എങ്ങനെയാ, നനഞ്ഞാ പോകുന്ന ടൈപ്പാണോ?
ഞാൻ പോകുന്നു.
പോവോ? പേപ്പറാ?
പേപ്പറല്ല, കുഴപ്പമില്ല, കൊണ്ടേ തരാം.
ഇത് പേപ്പറല്ലേ?
അപ്പൊ അതിന് വേണ്ട എടുക്കേണ്ട എന്നറിയാമോ? ഇതെടുക്കുക. ഇവിടെ അതിൻ്റെ അകത്ത് കാണിച്ചു തന്നിട്ടുണ്ട് സെറ്റ് ചെയ്യേണ്ട രീതികൾ.
കാണിച്ച്.
അപ്പോൾ കവർ ചെയ്യും.
എന്നിട്ട് ഇത് കവർ ചെയ്യുക അല്ലേ? അപ്പൊ സെറ്റ് ചെയ്യ്. അപ്പൊ നമുക്കിനി വീട് സെറ്റ് ചെയ്തിട്ട് കാണാം അല്ലേ?
മറ്റേ
എന്റെ കല്ലൂസ് വരുന്നുണ്ട്, കല്ലൂസ് വരുന്നുണ്ട്. ആ, തുറന്നോ തുറന്നോ.
കേറി കടന്നോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ലത്.
നല്ലതാണോ?
കല്ലൂസ് ഇതിൻ്റെ അകത്ത് ഇപ്പൊ കല്ലൂസ് മാത്രമേ ഉള്ളോ? കല്ലൂസിനെ ആണ്ടേ രണ്ടുപേര് ഇതിൻ്റെ അകത്ത് നീ കയറിയോ?
ഞങ്ങളുടെ കിടപ്പാടതാ
ഒരു കാര്യം ചെയ്, എന്നാ പിന്നെ ഇത് കൂടെ ട്രിപ്പ് പോയപ്പോ വാങ്ങിച്ചോണ്ട് പോയാൽ
അല്ലല്ലോ.
നമുക്കിനി ചോറുണ്ണാം.
മതിയായിരുന്നല്ലേ?
നമുക്കിനി ചോറുണ്ടോ?
അയ്യോ, എന്നാ പാത്രം, എന്നാ പാത്രം വേണ്ടേ?
ഞങ്ങൾ ചോറുണ്ടോ? വേണോ?
ഇപ്പൊ ഇത് എത്ര രൂപയ്ക്കാ നമ്മൾ വാങ്ങിച്ചേ?
വേണോ?
ഇത് ഭയങ്കര പൈസയായി.
എന്നാ വേണോ?
290 രൂപ അല്ലേ?
അമ്മ
341-ഓ
ആ
ചോറുണ്ണുവാ, അമ്മ
51 അങ്ങനെ എങ്ങാണ്ട്.
ആ, കുഴപ്പമില്ല, അത്രയും പൈസക്കുള്ളതുണ്ട്.
ചോറുണ്ണുവാ. അപ്പം കുത്തി ചോറ്.
അത്രയും പൈസ കിലോണ്ട്. സെറ്റാ സാധനം, സെറ്റാ.
ആ,
പിള്ളേർക്ക് പറ്റും, വലിയവർക്കും പറ്റും. ഞാൻ കയറിയിരിക്കുകയാണെങ്കിൽ
ഒക്കെ അത് തന്നെ. 10-35 വയസ്സുള്ള ആൾ കയറിയിരിക്കുന്നുണ്ടല്ലേ?
അയ്യോ 35 കൂടെ കുഴപ്പമില്ലട്ടോ. എനിക്ക് നിവർന്നിരിക്കാം അതിനകത്ത്.
ആണല്ലേ?
എനിക്ക് നിവർന്ന് എഴുന്നേറ്റ് കല്ലൂസിന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല.
തല മുട്ടുന്നുണ്ട്.
ആ, തല മുട്ടും, കുനിഞ്ഞു നിൽക്കേണ്ടി വരും.
ആ, എന്നാ ഇരുന്നല്ലോ സാർ.
എനിക്ക് നന്നായിട്ട് നിവർന്നിരിക്കാം, അത്രയും ഇതുണ്ട്, അത്രയും വിസ്താരമുണ്ട്.
അമ്മ
ഒരു കൊച്ചിന് സുഖമായിട്ടിരുന്ന് കളിക്കാം.
ആ
പിന്നെ ഒരു പ്രശ്നം, നല്ല ചൂടാ, നല്ല ആവിയാ.
ആ, ഫാൻ വേണം.
ഫാനും കൂടെ സെറ്റ് ചെയ്തു.
ഓക്കെ.
വേണമെങ്കിൽ
ഫാൻ കൊണ്ടുവരാം, ഇവിടെ ഉണ്ട്.
ഓക്കെ, അമ്മ ഇറങ്ങിക്കോട്ടെ എന്നാ.
വേണ്ട വേണ്ട വേണ്ട.
കേറിയേ.
അപ്പ.
അമ്മ ഇറങ്ങിയപ്പോ ആരാ കേറിയേ?
അപ്പ.
അപ്പൊ എന്ത് ചെയ്യാ?
അവിടെയുണ്ട്.
അപ്പൊ കൂഞ്ഞി കൂടി അതിനകത്തിരിക്കുന്നേ.
അയ്യോ, എന്നാ ചൂടാ!
ആ, ഭയങ്കര ചൂടാ.
ചാട്ട ചാട്ട.
അവിടെ വേണ്ട, അവിടെ വേണ്ട.
കല്ലൂസ് പുതിയ വീട് വന്നതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. കല്ലൂസ് നല്ല ഹാപ്പി ആയതുകൊണ്ട് ഞങ്ങളും നല്ല ഹാപ്പിയാണ്. അപ്പോൾ കല്ലൂസിന്റെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.